റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ നമ്മളെ ബായി കമ്പിയൊക്കെ ലെവലാക്കാണ്. അവിടെ ആ കെട്ടിക്കൊണ്ട് സെറ്റാക്കുന്നത്. ആജ് കോൺക്രീറ്റ് ആലാ ഭായ്? ഭായ് ആജ് കോൺക്രീറ്റ് ആയേഗാ? Okay okay. അതാ അരമണിക്കൂർ കൊണ്ട് കോൺക്രീറ്റ് വരും. അവിടെ കുറേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനവരൊരു ബ്ലോക്ക് മാതിരി വെച്ചിട്ട് അത് ബെൽഡ് ചെയ്തിട്ട് കേട്ടോ, പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ ഈ പൈപ്പേ ഇതിങ്ങനെ കറക്റ്റ് ലെവലല്ല കേട്ടോ പോകുന്നത്. ഒരു ബെൻഡുണ്ട് ഇതിന്. ആ തലക്കന്ന് പൊങ്ങിയിട്ട് ഇങ്ങനെ നടുക്കിലേക്ക് താങ്ങി തൂക്കി പിടിച്ച് നിൽക്കുന്ന ആ ഒരു സെറ്റപ്പാട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പോൾ ഞാനുള്ളത് കോട്ടക്കലാട്ടോ. കോട്ടക്കൽ പാലച്ചിറമാട് മുതൽ സ്വാഗതമാട് വരെയുള്ള വർക്കിൻ്റെ വിശേഷങ്ങളാട്ടെന്ന്. അടിപൊളി വയഡക്ട് ബ്രിഡ്ജ് അവിടെ വരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫുൾ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഞാൻ സ്വാഗതമാട് എന്ന് പറഞ്ഞ ഭാഗത്തായിട്ടുള്ളത്. ആ കാണുന്ന ആ ഫ്ലൈ ഓവറും കഴിഞ്ഞിട്ട് അപ്പുറത്താട്ടോ സ്വാഗതമാട്. നമ്മുടെ എടരിക്കോട് വഴി പോകുമ്പോൾ, കോട്ടക്കൽ വഴി പോകുമ്പോൾ ആ റോഡ് അതിലേ അങ്ങനെ പോകുന്നത് കേട്ടോ. 6 കിലോമീറ്റർ ഉള്ളത് ഒരു 3.5-4 കിലോമീറ്ററിനുള്ളിൽ ഈ വയഡക്ട് ബ്രിഡ്ജിൽ ഒരു 2 കിലോമീറ്ററിൻ്റെ മാറ്റം ഉണ്ടാവും കേട്ടോ ഈ റോഡിലൂടെ പോകുമ്പോൾ. അടിപൊളി വയഡക്ട് ബ്രിഡ്ജ് അവിടെ വരുന്നത്. എന്നാലും വളാഞ്ചേരിയിലുള്ള അത്രയും ഹൈറ്റിലുള്ളതല്ല കേട്ടോ, രണ്ടും KNRCൻ്റെ വർക്ക് തന്നെയാണ്. അവിടെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് ഇത് വർക്ക് തുടങ്ങുന്ന സമയത്ത് ഇതൊക്കെ എങ്ങനെ അതിലെ റോഡ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. ഇത് ഈ ഭാഗത്തുള്ള 3 വരിപ്പാത കേട്ടോ. ആ ഭാഗത്ത് അവർ നല്ല കരിമ്പാറാണ്, അവരെ അഡ്ജസ്റ്റ്മെൻറ്റ് വർക്കാട്ടോ നടക്കുന്നത്. എന്താ വെച്ചാൽ അതിൽ അവരവിടെ ഫ്ലൈ ഓവർ ചെയ്തിട്ട് ഇതാ ഈ പിയർ ക്യാപ്പ് ഒഴിവാക്കാനുള്ള സാധ്യത ഉണ്ട്. അവരാ പാറിൻ്റെ ഉള്ളിൽ കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള റോഡായിരിക്കും കേട്ടോ ഈ തോന്നുന്നു. ഈ തൊട്ടപ്പുറത്തുള്ള പിയർ ക്യാപ്പ് ഒഴിവാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതാണ് അവിടെ അവർ കോൺക്രീറ്റ് ചെയ്ത് തുടങ്ങി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോണ്ടല്ലോ ഒരു 100-300-400 മീറ്ററോളം പിന്നെ വയഡക്ട് ബ്രിഡ്ജ് കേട്ടോ. അടാ ഈ ഭാഗത്ത് ഒരു 400-500 മീറ്ററിൻ്റെ അടുത്ത് ഉണ്ടാവും ഇത്. ആ വയഡക്ട് ബ്രിഡ്ജ് അങ്ങനെ പോന്നിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ നിലം നികത്തിക്കൊണ്ടുള്ള റോഡാട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ എടരിക്കോട് ഭാഗത്തേക്ക് എത്തുമ്പോൾ, പാലച്ചിറമാട് ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് വയഡക്ട് ബ്രിഡ്ജ് വീണ്ടും വരുന്നത്. അവിടെ 1 കിലോമീറ്ററോളം നീളത്തിൽ വയഡക്ട് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അവിടെ അടിപൊളി വർക്കാണ്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ അടിപൊളിയായിട്ട് മുന്നോട്ട് വർക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. അവിടെ വേറൊരു ഇത് കണ്ടിട്ട് ഈ വയഡക്ട് ബ്രിഡ്ജിൻ്റെ ഇവിടെ വരെ ബ്രിഡ്ജ് വന്നിട്ട് എടാ അവിടെ നിന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ അണ്ടർപാസ്, ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു വേറിട്ടൊരു കാഴ്ചയാണ്. ഇതിൻ്റെ മുകളിൽ കൂടി ഗാർഡർ വെച്ചിട്ടുള്ള നമ്മളെ ബ്രിഡ്ജ് സൈഡിൽ കൂടി പോകുന്നുണ്ട്. അവിടെ അപ്രോച്ച് റോഡ് അതുപോലെ മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള റോഡ്. എന്നാലേ നമ്മൾ ഇതുവരെ കാണാത്തൊരു വർക്കാട്ടോ അവിടെ കാണുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് അവിടെയുണ്ട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടെ അണ്ടർപാസ് ഇല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ഷോർട്ട് റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അണ്ടർപാസ് നിർബന്ധമാണ്.
പിന്നെ അതുകൂടാതെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ എലക്ട്രിക്കോട് ആ ഭാഗത്തേക്കാട്ടോ കുറേ 2-3 കിലോമീറ്റർ പോയിട്ടാണ് അണ്ടർപാസ്, 2 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് അണ്ടർപാസ് വരുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഈ അണ്ടർപാസ് നിർബന്ധമാണ്. അപ്പോൾ അണ്ടർപാസ് കൊടുത്തിട്ട് അവർക്ക് റോഡായിട്ട് തന്നെ ഇവിടെ ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ സെറ്റാക്കി കൊടുക്കും. അപ്പോൾ അവർക്ക് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാം കേട്ടോ. ഇവിടെയുള്ള ജനങ്ങൾക്ക് ഈ അണ്ടർപാസ് നിർബന്ധമാണ്. ഓരോ ഏരിയയിലും അണ്ടർപാസ് ഇല്ലെങ്കിൽ അവിടെ അതാത് ജനങ്ങളെ ബുദ്ധിമുട്ടും. ഫ്ലൈ ഓവറും വലിയ റോഡൊക്കെ അങ്ങനെ മുകളിൽ കൂടി അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അണ്ടർപാസ് ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്കല്ലേ ബുദ്ധിമുട്ട്. റോഡ് അത്യാവശ്യം വലിയ വലിയ വാഹനങ്ങളും ദൂരെ പോകുന്ന ആൾക്കാർക്കൊക്കെ സർവേ നന്നായിട്ട് പോവുക. പക്ഷേ നാട്ടിലുള്ളവർക്കും കൂടി ഒരു ഉപകാരം വേണ്ടേ? അടിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വഴികൾ മുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ അവരൊക്കെ ഈ റോഡിനെ പ്രാകും. അപ്പോൾ അണ്ടർപാസുകൾ എല്ലാവരും എല്ലാ സ്ഥലത്തും ഏരിയയിലും ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ദാ ആ ഭാഗത്ത് ഫുള്ള് സ്ലാബ് മൊത്തം വാർത്ത് കഴിഞ്ഞിട്ടോ. ഈ ഭാഗത്തേക്ക് ഇനി സ്ലാബിൻ്റെ വർക്കുകളുണ്ട്. അതൊക്കെ ഈ ഭാഗത്ത് മൊത്തം ഗാർഡറുകളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തേക്ക് ഗാർഡർ 2 ബ്രിഡ്ജിൻ്റെ ഗാർഡർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ലാബ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള റോഡാട്ടോ മൊത്തം. ഇവിടെ ഗാർഡറിനുള്ള കമ്പി സെറ്റാക്കി കൊണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ഷീറ്റ് വെച്ചതിന് ശേഷമാണ് അവർ ഇതിൻ്റെ മുകളിൽ ഗാർഡർ വാർക്കുന്നത്. കേട്ടോ, അവിടെ ഷീറ്റ് വെച്ച് കമ്പി സെറ്റ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ വേറെ സ്ഥലത്തു നിന്ന് കമ്പി വളച്ച് സെറ്റാക്കിയിട്ട് അവരിവിടെ വന്നിട്ട് ഓരോന്ന് ഓരോന്ന് സെറ്റാക്കി കൊണ്ട് കേട്ടോ. കമ്പി കെട്ടുന്ന തകൃതിയായിട്ടുള്ള ജോലിയിലാണ് ഇവർ. അടിഭാഗത്ത് അവിടെ ഒരു പ്രീ ട്രസ്സിങ് ടെക്നോളജിക്കുള്ള ആ പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പ് അവർ അതിൽ ഉള്ളിൽ കൂടെ ഇട്ടിട്ടുണ്ട്. അതിനവരൊരു ബ്ലോക്ക് മാതിരി വെച്ചിട്ട് അത് ബെൽഡ് ചെയ്തിട്ട് കേട്ടോ, പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഈ പൈപ്പേ ഇതിങ്ങനെ കറക്റ്റ് ലെവലല്ല കേട്ടോ പോകുന്നത്. ഒരു ബെൻഡുണ്ട് ഇതിന്. ആ തലക്കന്ന് പൊങ്ങിയിട്ട് ഇങ്ങനെ നടുക്കിലേക്ക് താങ്ങി തൂക്കി പിടിച്ച് നിൽക്കുന്ന ആ ഒരു സെറ്റപ്പാട്ടോ കണ്ടാ. അപ്പം ഇതിനെ തൂക്കിയിട്ട മാതിരി അത് നിൽക്കും. ഈ കേബിൾ അതിൻ്റെ ഉള്ളിൽ ഇതിനെ പിടിച്ച് നിർത്തും, തൂക്കി പിടിച്ച് നിൽക്കുന്ന മാതിരി. ഇവിടെ ദാ ക്രാഷ് ബാരിയറിനുള്ള കമ്പി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ നമ്മളെ ബായി കമ്പിയൊക്കെ ലെവലാക്കാണ് അവിടെ. ആ കെട്ടിക്കൊണ്ട് സെറ്റാക്കുന്നത്. ആജ് കോൺക്രീറ്റ് ആലാ ഭായ്, ഭായ് ആജ് കോൺക്രീറ്റ് ആയേഗാ? Okay okay. അതാ അരമണിക്കൂർ കൊണ്ട് കോൺക്രീറ്റ് വരും. അവിടെ കുറേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് കോൺക്രീറ്റ് ഇടും. ആ അവിടെ നിൽക്കണ മൂന്നെണ്ണം കൂടി അത് കെട്ടാൻ അവരിതൊക്കെ അവിടെ കോൺക്രീറ്റ് ഇടുമ്പോഴത്തേക്ക് ഇവിടെ സെറ്റാക്കും കേട്ടോ. അപ്പോൾ ഇതങ്ങനെയാണ് ക്രാഷ് ബാരിയർ വാർത്ത് റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ സെറ്റാക്കി എടുക്കുന്നത്. ഇനി ഇവിടുന്ന് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങ് കൊണ്ടുപോകും കേട്ടോ.
ഇവിടെ ഈ നടുവിലായിട്ട് സെൻട്രൽ ഭാഗത്തായിട്ട് രണ്ട് ഭാഗം ടാറിങ് കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ വളരെ താഴ്ന്നുകൊണ്ട് തന്നെ ആ റോഡ് പോകുന്നത്. പണ്ടുള്ള അതേ ഒരു ഭൂമി ലെവലിൽ തന്നെ ആട്ടോ അവിടുത്തെ ടാറിങ് നടന്നത്. ഈ സൈഡിലേക്ക് മാത്രം കുറച്ചൊരു പൊക്കില്ല, ഈ ഒരു വളവായതുകൊണ്ട് അവിടെ പൊങ്ങിയിട്ട് ഇവിടെ താഴ്ച ഇവിടെ ഭൂമി ലെവലിൽ തന്നെ ആട്ടോ അവിടെ റോഡ് പോയത്. ആ ലെവൽ അങ്ങനെ പൊങ്ങിപ്പോയിട്ട് പിന്നെ നമ്മുടെ തിരൂർ ഭാഗത്ത് പോകുന്ന അണ്ടർപാസ് അവിടെ അങ്ങ് തലക്കൽ കാണുന്നുണ്ട്. അണ്ടർപാസിന്റെ മുകളിലേക്കൊന്ന് പോയി നോക്കല്ലേ. അണ്ടർപാസിന്റെ മുകളിൽ ഫുള്ള് വർക്ക് കഴിഞ്ഞതാട്ടോ. കണ്ടോ, ഡിവൈഡർ വരെ വെച്ച് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗം ടാറിങ്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന ടാറിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, സെക്കൻഡ് ടാറിങ് കഴിയാത്തതാട്ടോ. ഞങ്ങൾ മാഹിയിൽ മാത്രമാണ് സെക്കൻഡ് ടാറിങ് കഴിഞ്ഞ് ആ റോഡ് കണ്ടാൽ തന്നെ മനസ്സിലാകും നല്ല ഫിനിഷിംഗ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഒരു റഫ്, കുറച്ച് റഫ് കൂടുതലാട്ടോ. ഫസ്റ്റ് ടാറിങ് അവരൊരു ഏലാക്കി വെക്കുക. പിന്നെ അതിന്റെ മുകളിൽ കൂടി വാഹനങ്ങളൊക്കെ പോയിട്ട് ഇനി എന്തെങ്കിലും ഒരു ഇതിന് താവാനൊക്കെ ഉണ്ടെങ്കിൽ, ഒന്ന് ഒതുങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒതുങ്ങി സെറ്റ് ആയിക്കോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ ഫസ്റ്റ് ടാറിങ് അവർ വേഗം ചെയ്തു വെക്കുന്നത്. അവർക്ക് കുറച്ച് വർഷത്തേക്ക് ഇങ്ങനെ മെയിൻ്റനൻസ് വർക്ക് ഇങ്ങനെ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടാറിങ്ങുകളൊക്കെ പിന്നെ എവിടെയെങ്കിലും താന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെ അവർക്ക് നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ വാഹനങ്ങളൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ടാറിങ് ചെയ്യാൻ, രണ്ടാമത്തെ ടാറിങ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ താകലും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളതാ ഈ തിരൂർ ഭാഗത്തെ ഫ്ലൈ ഓവറിന്റെ അണ്ടർപാസിന്റെ മുകളിൽ എത്തിട്ടോ. ഇതിന്റെ മുകളിൽ അപ്പോൾ നിൽക്കുന്നതാണോ അവിടെ ടൗൺ ഏരിയ ഉണ്ടോ, കോട്ടക്കൽ ഭാഗമാട്ടാ കാണുന്ന ബിൽഡിംഗ് ഒക്കെ പൊങ്ങണ ഭാഗം. അപ്പൊ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ 2 കിലോമീറ്റർ മാറ്റും, പിന്നെ ഹൈ സ്പീഡ് യാത്രയൊക്കെ സാധ്യമാവും കേട്ടോ. അവിടെ മണ്ണക്കെട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതുപോലെ ഒന്ന് രണ്ട് വാട്ടർ പാസുകളുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് വയൽ പ്രദേശം ആയതുകൊണ്ട് വാട്ടർ പാസുകൾ ഇവിടെ രണ്ടെണ്ണം, അതുപോലെ ഞാൻ വന്ന ഭാഗത്ത് രണ്ടെണ്ണം വേറെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇതാട്ടാ നമ്മുടെ ആ ഷീറ്റ്, ഇത് ഫിക്സഡ് ഷീറ്റാട്ടോ. അത് ഈ ഷീറ്റ് ഇതിന്റെ മുകളിൽ കയറിയാൽ വളയില്ലാന്ന് തോന്നുന്നു, പക്ഷെ ഇത് ഒടിഞ്ഞ് കളിക്കുന്ന ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ആ ഡിസൈനിന്റെ ഇതായിരിക്കും കേട്ടോ. ഇത് താവൂല കേട്ടോ ഒരിക്കലും, അത്ര വെയിറ്റാ വരുന്നത്. ഇപ്പൊ ഗാർഡറിന്റെ ഗ്യാപ്പുകളിലെ ഏകദേശം ഓരോരോ ഷീറ്റ് ഇങ്ങനെ വെച്ചിട്ട് അവർ വാർക്കുന്ന ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പൊ അത് എല്ലാ സ്ഥലത്തും ബ്രിഡ്ജിന് അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ തൊട്ട് ഓരോന്ന് ഓരോന്ന് വെക്കും, പക്ഷെ കൂടുതൽ ഇങ്ങനെ അടുപ്പിച്ച് വെക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമായിരിക്കും. എന്തായാലും ഭായിമാര് കമ്പിപ്പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ എടരിക്കോട്ടിലേക്ക് പോണ റോഡാട്ടോ.
അവിടെയുള്ള വർക്ക് ഇതാ ഇങ്ങനെയൊക്കെ ആയിട്ടത്. ഈ ഭാഗത്ത് ഇതാ ഫുള്ള് ഗേഡറൊക്കെ എടുത്ത് വെച്ചതാ. നമ്മൾ നേരത്തെ കാണിച്ച ആ ഭാഗമാട്ടത്. ആ തലക്കന്ന് കണ്ട ആ ഭാഗമാണ്. ആ ഭാഗത്ത് പിന്നെ അപ്രോച്ച് റോഡായിട്ട് അങ്ങനെ പോവാട്ടോ. ഇതിവിടെ ദാ ഇതുവരെ സ്ലാബൊക്കെ വാർത്ത് ഇനി ഇവിടെ 3 സെക്ഷൻ ഗേഡർ വെക്കാണ്ട്, 1 2 3 എണ്ണം. അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് അതുപോലെ ദാ ഈ തലക്കിലേക്കുള്ള സ്ലാബ് വാർക്കുന്നുണ്ട്. അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തേക്കുള്ള സ്ലാബൊക്കെ വാർത്ത് സെറ്റാക്കിയിട്ടത്. അവിടെ ഫുള്ള് റൗണ്ട് പില്ലർ തന്നെ കേട്ടോ. റൗണ്ട് പില്ലർ നല്ല ഹാരുണ്ട് കാണാൻ. നല്ലൊരു വളവാട്ടോ. ഒരു മൂന്നാല് വളവ്, കുറേ വളവുകളുണ്ട് എന്തായാലും ഇതിന്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഗേഡർ എടുത്ത് വെക്കണ ഒരു റിസ്ക് വർക്ക് തന്നെ ആയിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ റോഡ് വാഹനങ്ങൾ യാത്ര പോകുന്നതല്ലേ, ഒരു നല്ല തിരക്കുള്ള ഏരിയ അല്ലേ. അതുകൊണ്ട് ഇനി ഇവിടെ ഗേഡർ എടുത്ത് വെക്കുന്നൊരു റിസ്ക്. എന്താ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം. അവിടെ ഗേഡർ എടുത്ത് വെക്കുമ്പോൾ ഇതിലേ തുറന്നു വിടാം, അതുപോലെ ഇവിടെ ഗേഡർ എടുത്ത് വെക്കുമ്പോൾ അതിലെ വാഹനങ്ങൾക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വട്ടം വന്നപ്പോഴും ഏകദേശമൊക്കെ ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. കുറച്ചൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുള്ളൂ, ഓവറായിട്ടൊന്നും മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല. പക്ഷെ വളാഞ്ചേരി പോകുമ്പോൾ മാറ്റങ്ങളാട്ടോ. നമ്മൾ ഓരോ വട്ടം പോകാൻ നേരം വൈകിയാൽ വലിയ മാറ്റങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഏരിയ ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോഴും ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ, ഇതിങ്ങനെ തന്നെ ആയിരുന്നു. അപ്പൊ എന്തായാലും സ്നേഹിതന്മാരെ, ഈ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആറുവരിപ്പാത സെറ്റപ്പായിലെ അടിപൊളി റോഡായി. നമ്മളെ മാഹി തലശ്ശേരി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യുന്നത് പോലെ നമ്മുടെ KNRCLന്റെ ഈ റീച്ചും ഉദ്ഘാടനം ഡിസംബറിലേക്ക് വർക്ക് ഇവർ തീർക്കുന്ന കേട്ടോ ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസംബർ ആകുമ്പോഴത്തേന് ഈ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി. ഉദ്ഘാടനം ഇനി എല്ലാ റീച്ചും കൂടി ഒരുമിച്ചാണെന്ന് അറിയില്ല. എല്ലാവർക്കും KMCക്ക് അതുപോലെ ഡിസംബറിലേക്കാണ് തോന്നുന്നു ഡേറ്റ്. എല്ലാവർക്കും ഡിസംബറിലേക്കാണ് ഡേറ്റ് ലാസ്റ്റ്. അങ്ങനെയാണെങ്കിൽ മൊത്തത്തിലൊരു ഉദ്ഘാടനം ഏയ് അതായിരിക്കില്ല അടിപൊളി. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ ഈ കോട്ടക്കൽ ഈ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ കാഴ്ചകൾ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.